തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന കേരള സംസ്ഥാന കേരളോത്സവ ഫുട്ബോൾ മത്സരത്തിൽ മലപ്പുറം ജില്ലാ ചാമ്പ്യന്മാരായി. മലപ്പുറത്തിനു വേണ്ടി എടക്കര പള്ളിപ്പടി യൂത്ത് ക്ലബ് ടീം ആണ് മത്സരത്തിനിറങ്ങിയത്. ഫൈനൽ മത്സരത്തിൽ കണ്ണൂർ ജില്ലയെ തോൽപ്പിച്ചാണ് മലപ്പുറം ജില്ല വിജയിച്ചത്. വിജയികളായ യൂത്ത് എഫ് സി പള്ളിപ്പടി ടീമിന് എടക്കര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എടക്കരയിൽ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ സ്വീകരണമൊരുക്കി. സ്വീകരണ യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എടക്കരയുടെ പേര് സംസ്ഥാനത്ത് അറിയപ്പെടുന്ന തരത്തിലേക്ക് ഇന്ന് പള്ളിപ്പടി യൂത്ത് ക്ലബിൻ്റെ ആളുകൾ എടക്കരയിൽ ഫുട്ബോൾ മത്സരം കഴിഞ്ഞു, നിലമ്പൂർ ബ്ലോക്കിൽ കഴിഞ്ഞു, മലപ്പുറത്ത് കഴിഞ്ഞു. അതിനുശേഷം സംസ്ഥാനത്ത് നടന്ന മത്സരത്തിൽ ഏഹ്, ചാമ്പ്യന്മാരായി വന്നിരിക്കുകയാണ്. കണ്ണൂരിന് ജില്ലയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാർ ഏഹ്, ആവേശപൂർവ്വം അവർ കപ്പ് വാങ്ങി വന്നിരിക്കുകയാണ്. അവരെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. ഗ്രാമപഞ്ചായത്ത് തലത്തിൽ തീർച്ചയായും നമ്മൾ ഇവരെ ആദരിക്കുകയാണ് നാട്ടുകാരെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ. ഏഹ്, വെ- ഏഹ്, ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, വെയിലിൻ്റെ ചൂട് കൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. എന്തായാലും ഈ ഈ അഭിമാനം നേട്ടം കൈവരിച്ച ഇതിൻ്റെ ക്ലബിൻ്റെ ഭാരവാഹികളെയും ക്ലബിലെ അംഗങ്ങളെയും നമ്മുടെ താരങ്ങളെയും പഞ്ചായത്തിന് വേണ്ടി ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. നിങ്ങൾ കൂടുതൽ ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികതയ്ക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷക്കുട്ടി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കബീർ പനോളി, സിന്ധു പ്രകാശ്, അംഗങ്ങളായ M K Dhananjayan, Lissy Thomas, Babu Thoppil, Razak master, C Mujeeb തുടങ്ങിയവർ സംസാരിച്ചു. ജേതാക്കളെ ആനയിച്ച് നഗരം ചുറ്റി സ്വീകരിച്ചു.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.